രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി കുടത്തിൽ മഞ്ഞൾ വെള്ളമൊക്കെ കലക്കിക്കൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. അതേസമയമാണ് സച്ചി കയറി വരുമ്പോൾ സച്ചി ഇതെന്തുവാന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇന്നവരുടെ ഇന്നവർക്ക് വേണ്ടിയുള്ള കുറേ ചടങ്ങുകളുണ്ട്. അപ്പോൾ ചോദിക്കും ഇതൊന്നും കഴിഞ്ഞില്ലേ ഈ ചടങ്ങുകളൊന്നും ചോദിച്ചാൽ ഇല്ല, ഇനിയും കുറച്ച് ചടങ്ങ് കൂടിയുണ്ട്, ശ്രുതിക്ക് അതൊക്കെ നടത്തണമെന്നൊരാഗ്രഹമുണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതുകൊണ്ടാന്ന് പറയും. എന്നാൽ പിന്നെ ആ റോഡിലേക്ക് ഇറങ്ങിയിരുന്ന് നടത്തിക്കൂടെ, എല്ലാവർക്കും കാണത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സച്ചി പറയും കേട്ടോ. അപ്പോൾ അവരുടെ ആ രവീന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നുണ്ട് എടാ മിണ്ടാതിരിക്കുന്നു പറയുന്നു. അതേസമയം അവരുടെ ചടങ്ങൊക്കെ തുടങ്ങാൻ പോവാണ്. ആ മഞ്ഞൾ വെള്ളം കലക്കിയിട്ട് മോതിരം ഇട്ടു. അപ്പോൾ മോതിരം ഇട്ട് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കൈയിട്ട് ഇളക്കിയിട്ട് എടുക്കണം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ കൊച്ചേ നിൻ്റെ മോതിരം അടിച്ചുകൊണ്ട് ശ്രുതി ഇപ്പോൾ പോകും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതിയോട്. അന്നേരം രവീന്ദ്രൻ പറയുന്നുണ്ട് മിണ്ടാതിരിക്കടാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവനിങ്ങനെ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ സച്ചി ഇരുന്ന്. അപ്പോൾ രണ്ടുപേരും കൂടെ ആ മഞ്ഞൾ വെള്ളത്തിൽ കൈയിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ശ്രുതി മോതിരം എടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലായി ശ്രുതി വിട്ടുകൊടുത്തതാണ്. ആ അപ്പോഴത്തേക്കും ശ്രുതിക്ക് മോതിരം കിട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നുണ്ട് എൻ്റെ ശ്രുതി മോളെ ശ്രുതിക്ക് വേണ്ടി വിട്ടുകൊടുത്തതെന്ന് പറയുന്നു. അപ്പോൾ ശ്രുതിയുടെ മുഖത്തൊരു നാണമൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞ് കളി ചിരി കളിയാക്കുകയൊക്കെയാണ് ശ്രുതിനെ. അപ്പോഴത്തേക്ക് ശ്രുതിക്കൊരു നാണമൊക്കെ വരും. അപ്പോൾ ചോദിക്കും ഇവൻ്റെ മുഖത്തെന്താ എന്തോ പോലെ ഇരിക്കണേന്ന് സച്ചി ചോദിക്കുവാണ്. അവൻ നിനക്കെന്നാടാ വല്ല വിമ്മിഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അപ്പോൾ ച രവീന്ദ്രൻ പറയുന്നുണ്ട് അവനെ നാണമാ, എന്നാൽ പിന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ചെയ്യണ്ടേ നാണമാന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട് രേവതിയുടെ മോളെ അവന് ചോറ് കൊടുക്കുക, അവനെ അകത്തുണ്ടെങ്കിൽ അവന് ഫുഡ് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ രേവതി സച്ചിനെയായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. രേവതി അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ആ ചടങ്ങുകളൊക്കെ. രേവതി അപ്പോൾ രണ്ടുപേരുടെ സച്ചിയുടെയും ശ്രുതിയുടെ അല്ല ശ്രുതിയുടെയും ശ്രുതിയുടെയും കളിച്ചിരിയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. ശ്രുതി ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കും കേട്ടോ. അതൊക്കെ രേവതി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോകുവാണ്. അതേസമയം ശ്രുതി ശ്രുതിയും കൂടെ റൂമിലിരിക്കും കേട്ടോ. അന്നേരപ്പോഴത്തേക്കും ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് വന്നിച്ച് പുറകിൽ നിന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിക്കും. അപ്പോഴത്തേക്ക് ശ്രുതി പറയും അയ്യോ ഞാൻ പേടിച്ചു, ഓ അതെന്തിനാ നീ പേടിക്കണേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ രണ്ടുപേരുടെ അവരുടെ കുറേ റൊമാൻറ്റിക് നിമിഷങ്ങളൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി ഉമ്മ ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി പറയുന്നു അയ്യോ പോയേ പോയേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശ്രുതി പറയും നീ എൻ്റെ ഭാര്യയല്ലേ, പിന്നെന്താ കുഴപ്പം, എന്നാലും കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, എല്ലാവരും എന്ത് പറയും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഓരോന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്കും പറയും ആരും ഒന്നും പറയില്ല. എന്നിട്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ശ്രുതി കയ്യെ പിടിച്ച് ഇവിടെ ബാ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഇരുത്തും കേട്ടോ. എന്നിട്ട് ശ്രുതിയോടൊരു ഉമ്മ ചോദിക്കും. അപ്പോൾ ശ്രുതി കണ്ണടച്ചിരിക്കുവാണ്. അതേസമയം ശ്രുതി കവിളിലൊരു തട്ട് കൊടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ത തട്ടിയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് എന്താ മോളെ റെസ്റ്റ് എടുക്കുന്നില്ലേ, ഏ എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ആ മോള് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, എന്നാ ബാ ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് മോളേ എന്നും പറഞ്ഞ് ഭയങ്കര കാര്യത്തോടെ ഇരിക്കുവാണ്.
അതിന് മുന്നേ ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് റൂമിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എല്ലാം ഇഷ്ടമായോ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. ആമെന്ന് പറയുന്നു. അപ്പോൾ ചോദിക്കുന്നു സച്ചി എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചിങ്ങനെ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവനും അതെ അവളും അതെ, രണ്ടുപേരോടും വലിയ മിണ്ടാട്ടത്തിനൊന്നും പോകണ്ട, രണ്ടുപേർക്കും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, അവൻ അങ്ങനെ ഒരുത്തൻ, അവളും അതെ കണക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി അവരെ കുറ്റം പറയാം കേട്ടോ ശ്രുതിയുടെ അടുത്ത്. അതിന് മുന്നേ ശ്രുതി ശ്രുതിയും കൂടെയുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ നിമിഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇങ്ങനൊരു അവസ്ഥ, ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അപ്പോൾ ശ്രുതിയും പറയുന്നു എനിക്കും ഇങ്ങനൊരു ഭാഗ്യം കിട്ടുമെന്ന് വിചാരിച്ചതല്ല, തന്നെ കഴിയേണ്ടി വരുമെന്ന് വിചാരിച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങനെ സന്തോഷത്തോടെ അവരുടെ അവരുടേതായ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണെന്ന് കാണിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ശ്രുതി ഇങ്ങനെ ഇറങ്ങി ചന്ദ്രമതിയുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഇങ്ങനെ സു രേവതിയുടെ കുറച്ച് കൂട്ടുകാരികൾ വരുന്നുണ്ട്. കുറേ പൂക്കളൊക്കെ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോഴത്തേക്ക് ഈ പൂക്കാരികളാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഇരുന്ന് പറയാൻ തുടങ്ങും. അവർ വീട്ടിൽ വരുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സച്ചി എന്ന് അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറയുകയാണ്. അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് കാര്യമായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നതാണ് സച്ചി. എന്നിട്ട് സച്ചി പറയുന്നുണ്ട് ഞാൻ എന്നാൽ പോകാൻ തുടങ്ങുവാന്ന്. സച്ചി ഇങ്ങനെ പറഞ്ഞേച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ് ഇവർ. അപ്പോഴാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ സച്ചിനെ കാണിക്കുന്നുണ്ട്. അതേസമയം ഇവർ കുറച്ച് പൂക്കളൊക്കെ ആയിട്ടാട്ടോ കയറി വരുന്നത്. അവർ കയറി വന്നു കഴിയുമ്പോഴത്തേക്കും രേവതിക്ക് രേവതി ഇങ്ങനെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്കിട്ട് നോക്കുന്നുണ്ട്, എന്തെങ്കിലും പറയോ പറയോ എന്നുള്ള രീതിയിൽ. കുറേ പൂക്കളൊക്കെ കൊണ്ടുവന്നിട്ട് കൊണ്ട് കൊടുക്കുവാണ്. അന്നേരപ്പോഴത്തേക്കും കൂട്ടുകാരികൾ വന്നേച്ച് രേവതിയോട് പറയും സച്ചിനെ സച്ചിനെ നിനക്ക് കിട്ടിയതുകൊണ്ട് ഭാഗ്യമാട്ടോ, സച്ചി നല്ലൊരു ചെറുപ്പക്കാരനാണ്, സച്ചിക്ക് നല്ല സ്വഭാവമാണ്, നിൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ഇങ്ങനെ സച്ചിയെക്കുറിച്ച് പുകഴ്ത്തി പറയാണ്. ഇതൊന്നും കേട്ടിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതിന് ചന്ദ്രമതി രേവതി പൂവെല്ലാം കൊണ്ട് കെട്ടി കഴിയുമ്പോൾ രേവതി പൂ കെട്ടാൻ തുടങ്ങും. അപ്പോഴത്തേക്കും പറയും ഇതെന്തിനാ പൂവെന്ന് ചോദിക്കും. അപ്പോൾ പറയും പൂ കെട്ടി ഇന്ന് കൊടുക്കേണ്ടതാണ്, അതുകൊണ്ടാണെന്ന് പറയും. ആ ഈ പൂവെല്ലാം കൂടി ഇന്ന് കെട്ടുമൊന്നും വേണ്ട, കുറച്ച് പൂ അവിടെ മാറ്റി വെച്ചേക്കാൻ പറയും. അതെന്തിനാന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇന്ന് ശ്രുതിയുടെയും സുധിയുടെയും കൂടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പോൾ അവർക്ക് അലങ്കരിക്കാൻ വേണ്ടിയാന്ന് പറയും. അപ്പോൾ പറയും അയ്യോ ഇത് കസ്റ്റമർ പറഞ്ഞ അവർക്ക് വേണ്ടി കെട്ടാനുള്ള പൂവാണ്, അതങ്ങനെ എടുക്കാൻ പറ്റില്ല. പറയും എൻ്റെ വീട്ടിലേ നിന്നെ ഞാൻ പൂ കെട്ടാൻ അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട് അത് കസ്റ്റമർക്കൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനാണ് തീരുമാനിക്കുന്നത്, ആ പൂവൊക്കെ ഇന്ന് ശ്രുതിയുടെ സുധിയുടെ റൂം അലങ്കരിക്കാനൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രു രേവതിയുടെ അടുത്ത് ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറയാം, എന്താണേലും വേണം, നീ പൂവൊന്നും കെട്ടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വർഷേനെയും ശ്രീകാന്തിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വർഷ ഇങ്ങനെ കടയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കേക്ക് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള കേക്കാന്നൊക്കെ പറയുന്നത്, കാണാൻ തന്നെ ഭംഗിയുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ചോദിക്കും ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കടയിൽ എന്നും കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതെന്നും കൊടുക്കാൻ പറ്റത്തില്ല, അത് വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യൽ കേക്കാണത്, അപ്പോൾ അന്നത്തെ ദിവസം മാത്രമേ കൊടുക്കാൻ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വാലൻറ്റൈൻസ് ഡേയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് വർഷ പറയുന്നുണ്ട് എന്നാൽ ഞാൻ നിങ്ങളുടെ ഒരു ടേബിൾ അന്നത്തേക്ക് വേണ്ടി എനിക്ക് എനിക്കൊരു ടേബിൾ ഞാൻ ഇങ്ങനെ ബുക്ക് ചെയ്യുകയെന്ന് പറയും. അപ്പോൾ ചോദിക്കും, ആ ഓക്കെ, നീ നിൻ്റെ കാമുകനായിട്ട് വരാ വരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അന്ന് ഞാൻ ലീവ് എടുക്കാൻ പാടില്ല അല്ലേ, നിങ്ങൾക്ക് ഞാൻ വേണമല്ലോ ഡിഷ് വിളമ്പാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വർഷ പറയുന്നുണ്ട്, ആ നീ അന്ന് ലീവാണെങ്കിൽ എൻ്റെ കാമുകൻ വരില്ല, നീ അന്ന് ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കാമുകൻ വരും. അപ്പോൾ വർഷ എന്താ പറഞ്ഞതെന്ന് ശ്രീകാന്തിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും എന്താന്ന്. അപ്പോൾ വർഷ പറയും, ഓ ഒന്നുമില്ല, സമയമുണ്ടല്ലോ, ഇനി അടുത്ത വാലന്റൈൻസ് ഡേ വരെ സമയമുണ്ടല്ലോ, നമുക്കപ്പോഴത്തേക്കും പറയാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ വർഷ പറയാണ്. ശ്രീകാന്തിനൊന്നും മനസ്സിലാകാത്ത പോലെ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുക വർഷ എന്താ പറഞ്ഞതെന്നുള്ള രീതിക്ക്. അങ്ങനെ വർഷ കേക്കൊക്കെ കഴിച്ചു. എന്നിട്ട് ബാക്കി കേക്ക് ശ്രീകാന്തിന് കൊടുത്തത് നീ കഴിച്ചോളാൻ പറയുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം. ഓക്കേ.